ഹായ്, ബിൻസിയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷൻ ആണ്. റെഡി ടു വെയർ അല്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. അതും ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ്, ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ നിങ്ങളൊരു 3 പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗിൽ തന്നെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ ഈ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. മറ്റു നമ്പേഴ്സിലേക്കൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഈ നമ്പറിൽ തന്നെ അയക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് നോക്കി പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ തരാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇത് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ അയക്കുക. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആണെങ്കിലും മെസ്സേജ് നോക്കി നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയായിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ് എല്ലാം തന്നെ. ഫസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ജോർജറ്റ് ആണ് കേട്ടോ. അതും ക്രേപ്പ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതെല്ലാം നമ്മളൊരു ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ക്രേപ്പ് ജോർജറ്റ് അല്ല, ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയലാണ്. ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്കിൻ്റെ അകത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു മെഷ് എംബ്രോയ്ഡറി ആണ്. ലൈൻ പാറ്റേണിൽ വരുന്ന മെഷ് എംബ്രോയ്ഡറി ഹൈലൈറ്റിങ്ങിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ആ ഒരു വർക്ക് വന്നിട്ടുള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലിൽ സിമ്പിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട വളരെ സിമ്പിളാണ്. ഇതുപോലെയാണ്. ദുപ്പട്ടയ്ക്ക് അകത്തും ഇതുപോലെ മെഷ് എംബ്രോയ്ഡറി ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ സൈഡ്സിലും ക്രോഷ്യ ലേസും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അപ്പോൾ ഇതിന്റെ 3 പീസ് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750 മാത്രമേ ഉള്ളൂ കേട്ടോ. ബഡ്ജറ്റ് റേറ്റിലാണ് ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പാകത്തിനാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. കളർ വരുമ്പോൾ ആഷ് ആണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇതുപോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് കേട്ടോ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. ഒരു നെറ്റിന്റെ മെറ്റീരിയലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത്. ലെങ്ത് കുറവ് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ അത് ഇതുപോലെയാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ ടോപ്പ് ഇങ്ങനെ വരും. ദുപ്പട്ട ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വരുമ്പോൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്.
സെയിം കളർ ടോണിൽ തന്നെയാണ് കേട്ടോ. ദുപ്പട്ടയുടെ ഫീച്ചർ പറയുമ്പോൾ ദുപ്പട്ട ഇങ്ങനെ സെന്റർ പോർഷനിൽ ജോർജറ്റ് ആണ്. ഈ ഒരു പോർഷനിൽ വരുമ്പോൾ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലും ക്രോഷ്യ ലേസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 650, 650 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ ഇതുപോലെ തന്നെയാണ്, കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇക്കത്ത് പ്രിന്റ് വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിന് എനിക്ക് തോന്നുന്നു ലൈനിങ് പോലും വേണ്ട, അത്രയും കട്ടിയുള്ള മെറ്റീരിയൽ ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല കട്ടിയിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, വിതൗട്ട് ലൈനിങ്ങിലാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെമേരിയയിലൊക്കെ ഇതുപോലെ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കോട്ടൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലാണെങ്കിലും സെയിം തന്നെ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം തന്നെ വർക്ക് വരുന്നു. ആ ഒരു ഇക്കത്തിന്റെ വീവിങ്സ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ടയും നല്ല ഭംഗിയായിട്ട് ദുപ്പട്ടയും കാണാനായിട്ട്. ദുപ്പട്ടയും ബോട്ടും എല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ട. സെന്റർ പോർഷനിൽ ജോർജറ്റാണ് വന്നിരിക്കുന്നത്. ടു സൈഡ്സിൽ ക്രോഷ്യ ലേസിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കോട്ടൺ ബോട്ടം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ 3 പീസ് സെറ്റ് കാണാനായിട്ട്. നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനായിട്ട് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 850, 850 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് ഇത്. നല്ല കോട്ടൺ ആണ്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അതുമല്ല റെഗുലർ വാഷ് ചെയ്യാൻ പറ്റും. Cotton first wash colour card use ചെയ്യണം കേട്ടോ. അതിനുശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് വരുമ്പോൾ സോഫ്റ്റ് സിൽക്കിലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 750 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡും സെയിം തന്നെ പ്ലെയിൻ ആയിട്ട് നിൽക്കുന്നതാണ്. യോക്ക് പോർഷനിൽ മാത്രം ചെറിയൊരു ഹൈലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ബീഡ്സിന്റെ വർക്കും അതുപോലെ തന്നെ പിൻടെക്സ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ടയും സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ദുപ്പട്ടയാട്ടോ. ദുപ്പട്ടയിലും മെഷ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹെമേരിയയിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഒരു നെറ്റിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടും കൂടി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. 3 പീസ് സെറ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 750, 750 ആണ്. നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ ഇതും വന്നിരിക്കുന്നത്. നല്ല കളറാണ്, നല്ലൊരു ആഷ് കളറാണ്. എപ്പോഴും ആഷൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന കളർ. അടുത്തത് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന കോട്ടന്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ എന്ന് പറയുമ്പോൾ ലിനൻ കോട്ടൺ ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ ഒരുപാട് കട്ടിയായിട്ടല്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഫീൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും ഇച്ചിരി ഡാർക്കായിട്ട് നിൽക്കുന്ന ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ബീച്ച് ആ ഒരു ഷെയ്ഡിലാണ്. ഇതിന്റെ യോക്ക് പോർഷനൊക്കെ നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിൽ സെൽഫായിട്ട് ഒരു വീവിങ്സ് പോയിട്ടുണ്ട്. ഇതുപോലെയാണ്.
കാണാൻ പറ്റുമോ അറിയില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഇതിന്റെയൊക്കെ ക്ലോസപ്പ് പിക്ക് അയച്ചു തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ് കേട്ടോ. ബാക്ക് സൈഡും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്ത് ഈ യോക്ക് പോർഷനാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ നമ്മുടെ സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഒരു ഡബിൾ ഷെയ്ഡ് വന്നിരിക്കുന്ന ബോട്ടം ഉണ്ട് ഇതിന് കൊടുത്തിരിക്കുന്നത്. ബ്രൗണിന്റെയും അതുപോലെ തന്നെ ഒരു കോഫി ബ്രൗണിന്റെയും ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്ന രീതിയിലാണ് ഇതിന്റെ ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെയാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ്. നമ്മുടെ ഇതിന്റെ യോക്ക് പോർഷനിൽ കണ്ട ആ ഒരു വർക്കില്ലേ, ആ ഒരു വർക്ക് ഇതിന്റെ ദുപ്പട്ടയ്ക്കകത്തും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ അകത്ത് വരുന്ന ത്രെഡിന്റെ കളറാണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 850, 850 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു സെറ്റിന്റെ റേറ്റ്. ടോപ്പ് ബോട്ടം അതുപോലെ തന്നെ ദുപ്പട്ടയും കൂടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. അടുത്തത് വരുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ കാണിക്കുന്നത്. കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാട്ടോ. ഇതാ ഇതുപോലെയാണ്. ഇതിന്റെ അകത്തും ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ആ മെറ്റീരിയൽ നല്ല നല്ല സോഫ്റ്റ് ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഈ ഓപ്പോഷനിൽ സെയിം തന്നെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ കുറച്ച് ഈ വർക്ക് ഇറങ്ങി വരും. അങ്ങനെയല്ല കേട്ടോ, ഇത് കയറി വരുന്ന രീതിയിലാണ് വരിക. കാരണം നെക്കൊക്കെ ഇവിടെയല്ലേ നമ്മൾ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുമ്പോൾ സ്ലബിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനിന്റെ തന്നെ ഡബിൾ ഷെയ്ഡ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ബോട്ടം ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ കളറിൽ തന്നെയാണ് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയ്ഡറി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഫുൾ വ്യൂ ഇതുപോലെയായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 850, 850 തന്നെയാട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ബഡ്ജറ്റ് റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ്. അടുത്തൊരു മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇതാണ് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഇതിന്റെ കളർ പറയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു ബേസ് കളർ വന്നിരിക്കുന്നത് വൈറ്റ് ആണ്. വൈറ്റിന്റെ അകത്ത് ഒരു സെഫയർ ഗ്രീനിന്റെ കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് കേട്ടോ ഓൾ ഓവർ ആയിട്ട് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നെറ്റ്കോട്ട മെറ്റീരിയലൊക്കെ നമുക്കറിയാലോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വാഷ് കഴിയുമ്പോൾ ഈ ഒരു ഇത്രയൊരു സ്റ്റിഫ്നെസ് ഉണ്ടാവില്ല, കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലായിട്ട് വരിക. ഇതിപ്പോൾ സ്റ്റാർച്ചൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും സ്റ്റിഫായിട്ട് നിൽക്കുന്നത്. ബോട്ടം വരുമ്പോൾ കോട്ടണിലാണ്, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിലും ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ആ ഒരു വൈറ്റ് ഷെയ്ഡാണ് ബേസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇതുപോലെ വരും.
ഇങ്ങനെയാണ് ദുപ്പട്ടയിലും പ്രിന്റഡ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെ ഫുള്ളായിട്ട് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ് കേട്ടോ. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. 650 മാത്രമേ ഉള്ളൂ. കാരണം ഇത്രയും നല്ലൊരു മെറ്റീരിയലിന് ഈ ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ കൺസെപ്റ്റിൽ ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ്. അടുത്ത കുർത്തി വരും, അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഇത് വരുമ്പോൾ നെറ്റ് കോട്ട തന്നെയാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന നെറ്റ് കോട്ട മെറ്റീരിയലാണ്. ഒരുപാട് ഹാർഡായിട്ട് നിൽക്കുന്നതല്ല, സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന നെറ്റ് കോട്ട മെറ്റീരിയലാണ് കേട്ടോ. കളർ വരുമ്പോഴത്തേക്ക് ഒരു ആഷ് ആണ് കളർ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഈ പോർഷനിൽ നമ്മുടെ കട്ട് വർക്ക് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ കൊടുത്തിട്ട് ഹൈലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലിന്റെ ഹെമേരിയയിലേക്ക് വരുമ്പോൾ ക്രോഷ്യ ലേസിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഇത് ബോട്ടം വരുമ്പോൾ ഇതുപോലെ കോട്ടണിൽ തന്നെയാണ് സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ബോട്ടം കേട്ടോ വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സാധാരണ കാണുന്ന ദുപ്പട്ടയിലെ ഒരു ബൂട്ട വർക്കൊക്കെ വന്നിരിക്കുന്ന ദുപ്പട്ട, ആ ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ സൈഡ്സിലും നമ്മുടെ നെറ്റ് കോട്ടയുടെ ആ ഒരു മെറ്റീരിയലും കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 650, 650 മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വേറെയും പാകത്തിനാണ് വരുന്നത്. അടുത്തത് വരുമ്പോൾ സോഫ്റ്റ് സിൽക്കിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ അടുത്തത് കാണിക്കുന്നത്. ഇതുപോലെ വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ബാത്തിക്കിന്റെ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്പ്രെഡഡ് ആയിട്ട് വരുന്ന രീതിയിൽ വരുന്ന ബാത്തിക് പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ മെഷ് എംബ്രോയിഡറി ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞ് സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ്, പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലാട്ടോ ഇതിൻ്റെ അത് വർക്ക് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ് ഇത്. ഇതിന്റെ ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ നമ്മുടെ സോഫ്റ്റ് ചന്തേരിയുടെ മെറ്റീരിയലിൽ ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ബാത്തിക്കിന്റെ പ്രിന്റ് വരുന്ന രീതിയിലാണ് കേട്ടോ ദുപ്പട്ട ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വരും. ഹെമേരിയയിലേക്ക് ടാസൽസ് എല്ലാം കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ക്ലോസപ്പിൽ കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ പിക്ക് അയച്ചിരുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മെറ്റീരിയൽ ആണെങ്കിലും കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്നതാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതാണ് ഈ പോർഷനിൽ ഇതുപോലെ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പ്രെഡഡ് ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഇപ്പോൾ ഒരു ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. ടോപ്പിന്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുമ്പോൾ സാന്തൂണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ബ്ലൂ തന്നെയാണ്. ബ്ലൂ കുറച്ച് ഫെയ്ഡഡ് ആയിട്ട് നിൽക്കുന്ന ബ്ലൂ ആണ് കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു എന്താ പറയുക, നമ്മുടെ ടോപ്പിന്റെ അത്രയും തന്നെ ബ്രൈറ്റ്നസ്സിൽ നിൽക്കുന്ന ദുപ്പട്ടയല്ല ഇതിൽ വന്നിരിക്കുന്നത്. ദുപ്പട്ട കുറച്ച് ഡൾ ഷെയ്ഡാണ്. എന്നാൽ ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് 750 ഉണ്ട്, 750 ആണ് റേറ്റ്. ഈ ദുപ്പട്ടയ്ക്ക് അതൊക്കെ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, ഇതുപോലെ വരും. ഇത് വരുമ്പോൾ ഒരു റയോൺ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റയോണും കോട്ടണും കൂടി മിക്സ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെയും യോക്ക് പോർഷനിൽ ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ട് ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ, സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനുള്ള സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിലും സോഫ്റ്റ് കോട്ടൺ തന്നെയായിട്ട് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഒരുപാട് വിട്ടൊന്നുമില്ല, വിട്ട് കുറവാട്ടെ ഈ ദുപ്പട്ടയ്ക്ക്. ഇതുപോലെയാണ് വിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ക്രോഷ്യ ലേസ്ഡ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് പോർഷനിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബേസ് കളർ ഓഫ് വൈറ്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ബ്രിക്ക് റെഡ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ടോപ്പിന്റെ കളറും ബ്രിക്ക് റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയൽസിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ ഇതുപോലെയാണ്. ഇത് വരുമ്പോൾ സോഫ്റ്റ് ചന്തേരി തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ലൈറ്റ് ബ്ലൂ, ഇത്രയും ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഇതുപോലെ വി പാറ്റേണിലാണ് കേട്ടോ ആ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. മെഷ് എംബ്രോയിഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലെല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുമ്പോൾ ബോട്ടം ഈ ഒരു സാന്തൂൺ മെറ്റീരിയലിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന നെറ്റ് കോട്ടയുടെ മെറ്റീരിയലാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയ്ക്കകത്തും ഫുള്ളായിട്ട് മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ദുപ്പട്ടയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഫ്ലോറൽ ഡിസൈൻ, അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഇതുപോലെ വരും കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750 മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇതെല്ലാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിട്ടാട്ടോ വരിക. അടുത്തത് വരുമ്പോൾ ഇതുപോലെയാണ്.
ഇതും സെയിം തന്നെ നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് അതെല്ലാം റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ്. മെറ്റീരിയൽ സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചൊരു സ്റ്റിഫ്നെസ് ഉള്ള മെറ്റീരിയലാണ്. സോഫ്റ്റ് സിൽക്ക് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി ഒരു ഇച്ചിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷൻ കളർ വരുമ്പോൾ ഗ്രീൻ ആണ്. യോക്ക് പോർഷനിൽ മെഷ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട ബോട്ടം വരുമ്പോൾ സ്ലബിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സോഫ്റ്റ് ചന്തേരി ആട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മസ്റ്റാർഡിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. മസ്റ്റാർഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. അതിൻ്റെ അകത്തേക്ക് ഗ്രീൻ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് 750, 750 ആണ് കേട്ടോ. ഇതെല്ലാം ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. ഒരുപാട് ഷോർട്ടായിട്ട് നിൽക്കുന്ന ദുപ്പട്ടയല്ല, അത്യാവശ്യം ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതാണ് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇങ്ങനെ വരും. കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിന്റെ ബ്ലാക്ക് ടു ഗ്രേ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലാക്ക് ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഒക്കെ പ്ലെയിൻ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ ബോട്ടത്തിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു നമ്മുടെ വാടാമല്ലിയുടെയൊക്കെ കുറച്ചും കൂടി ബ്രൈറ്റ്നസ് കൂടിയ ഒരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലബാണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം നമ്മുടെ ടോപ്പിന്റെ സെയിം കളർ ടോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ആ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഡാർക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള മെഷ് എംബ്രോയിഡറിയാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഓൾ ഓവർ ആയിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടാസൽസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 750, 750 ആണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി ഇതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ക്ലോസപ്പ് പിക്ക് അങ്ങനെ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ഈ ലോങ് ഡിസ്റ്റൻസിൽ ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്രയും അതിന്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.